ഹായ് ഹലോ, അതെ എല്ലാവരും ഊണ് കഴിച്ചോ? ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. മോര് കറിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മോര് കറി ഈ ഒരു സംഭവം ഇട്ട് വെക്കുന്ന മോര് കറി കേട്ടോ. അതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് കൂടുതൽ കഷ്ണം വാരിയിട്ടുണ്ട്. പിന്നെ നല്ല ഫ്രഷ് അയില കിട്ടിയപ്പം കഷ്ണം പോലും ആക്കാതെ നന്നാക്കി ക്ലീനാക്കി വറുത്ത അയിലയാണ് കേട്ടോ. ഈ സംഭവം ഇങ്ങനെ വെന്തിങ്ങനെ ഉടഞ്ഞെന്നൊക്കെ വെണ്ണ പോലെ വേവുക പറയില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഇതെന്താണെന്ന് ഇപ്പോൾ പറയാമേ. ഒരു കഷ്ണം മീനൊക്കെ വെച്ച് താണ്ടെ ഈ ഒരു ഉരുള ഞാൻ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾ റെസിപ്പി നോക്കിക്കോട്ടോ. നല്ല ഒരു ഇടത്തരം വലിപ്പമുള്ളൊരു മൂന്ന് ചേമ്പും കറിവേപ്പിലയും പച്ചമുളകും തേങ്ങയും തൈരും. അപ്പോൾ ചേമ്പ് നല്ല കുഞ്ഞു കഷ്ണമാക്കി നന്നാക്കി കഴുകി മൺചട്ടിയിലിട്ട് ഒരു അഞ്ചാറ് പച്ചമുളക് നടു കീറിയിട്ട് കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് കയ്യിലും കൊണ്ടൊന്ന് ഇളക്കി കൊടുത്ത് വേവിക്കാൻ വേണ്ടി മൂടി വെച്ചു. ഉപ്പ് ഉപ്പ് ഇടുന്നില്ല കേട്ടോ. എനിക്ക് ഈ സംഭവം മൺചട്ടിയിൽ കിടന്ന് വേവണ കറിയാണ് ഇഷ്ടം. അപ്പോൾ കുക്കറിലാണെങ്കിൽ നമ്മൾ കയ്യോടെ ഉപ്പിട്ടേനെ, മൺചട്ടിയിൽ വെക്കുന്നതുകൊണ്ട് വെന്തിട്ടിടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് വേകുമ്പോഴേക്കും നമുക്കതിലേക്ക് വേണ്ട അരപ്പ് പ്രത്യേകിച്ച് ഒന്നുമില്ല, തേങ്ങയും ചെറിയ ജീരകവും മാത്രമേ ഉള്ളൂ. തേങ്ങ നന്നായി അരഞ്ഞപ്പോൾ അതിലേക്ക് തൈരൊഴിച്ച് അരച്ചു. നമുക്ക് കുരുമുളക് ഉണ്ടെങ്കിൽ ഇടാം, ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാനിട്ടില്ല. അപ്പോഴേക്കും ചേമ്പ് നന്നായി വെന്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി ഉപ്പിട്ടു. വേവാത്തതുകൊണ്ട് ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. വെന്തിട്ടുണ്ട്. കയ്യിലും കൊണ്ട് ഇങ്ങനെ നെക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ ഉടഞ്ഞു പോകുന്നുണ്ട്. കൈയും കൊണ്ട് നെക്കി കാണിക്കാൻ കയ്യിൽ ഫോണായതും കൊണ്ടാട്ടോ ഇങ്ങനെ കയ്യിലും കൊണ്ട് തന്നെ കാണിച്ചത്. അപ്പോൾ നന്നായി ആ ഒഴിച്ച വെള്ളമൊക്കെ ഒത്തിരി വറ്റിയിട്ട് നല്ല സംഭവം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി അരച്ച തേങ്ങയും കൂടി അതിലേക്ക് ഒഴിച്ചു. ഇപ്പോൾ കണ്ടാൽ നന്നായി വെള്ളം പോലെ ഉണ്ടാവും. എന്നാലും ഞാൻ മിക്സീൻ്റെ ജാറ് കഴുകി ഒന്നും കൂടി ഒഴിച്ചു. കാരണം ചേമ്പാണ്, ഇരുന്നിട്ട് എന്തായാലും ഒന്ന് കുറുകും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ചാറൊക്കെ ഒഴിച്ച് അത് തിളയ്ക്കുമ്പോഴേക്കും ഞാൻ വറവിടാൻ പോവാണ്. അപ്പോൾ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് കടുകിട്ട് കടുക് നന്നായി പൊട്ടി വന്നപ്പോൾ ഉണക്കമുളകും കറിവേപ്പിലിട്ട് അത് മൂത്ത് വന്നപ്പോൾ ഒരു കാൽ ടീസ്പൂണ് മുളകും പൊടിയിട്ട് നന്നായി മൂപ്പിച്ച് ആ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എനിക്ക് ചേമ്പ് മോര് കറി ഭയങ്കര ഇഷ്ടമാണ്. കുമ്പളങ്ങ കൊണ്ട് വെക്കാറുണ്ട്, പക്ഷേ ഏറ്റവും ഇഷ്ടം ഈ ചേമ്പാണ് കേട്ടോ. ആ പരിശ നന്നായി ഇളക്കി ആ കറി അവിടെ മൂടിയിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് നല്ല അടിപൊളി അയില നന്നാക്കിയിട്ട് ഓടി വരാം കേട്ടോ. എനിക്കെന്തോ ഇതിങ്ങനെ ഇളക്കിയിട്ട് മതിയാവുന്നില്ല കുഞ്ഞുങ്ങൾ, അത്ര ഇഷ്ടമാണ് എനിക്ക് ഈ ഒരു കറി. അതിനുശേഷം നല്ല ഫ്രഷ് അയില കിട്ടിയപ്പോഴേ കണ്ടമാക്കാൻ പോലും എനിക്ക് തോന്നിയില്ല. ഞാൻ കരുതുന്ന പിന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് വറക്കാന്ന് കേട്ടോ. അതിനുശേഷം അയില നന്നാക്കി ക്ലീൻ ആക്കിയതിന് ശേഷം ആ തലയിലെ പൂവില്ലേ, ഇങ്ങനെ ചേള ചീന്തിയിട്ട് നമ്മളെ ഉള്ളിലിങ്ങനെ കാണുന്ന സംഭവം, അതടക്കം വെച്ചിട്ടാട്ടോ ഞാൻ വറുത്തത്. പിന്നെ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും സാധാരണ എല്ലാം തിരുമ്മി വെക്കുന്ന പോലെ തന്നെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി തിരിച്ച് മറിച്ചിട്ട് മൊരിച്ചെടുത്തു കേട്ടോ. ഒരുവിധം വലിപ്പമൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ കഷ്ണാക്കിയില്ല, കഷ്ണം ആക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വിഭവങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, രണ്ട് വിഭവം, മീൻ വറുത്തതും മോര് കറിയും. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട മോര് കറിയാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ സത്യമായിട്ടൊന്ന് വെച്ച് നോക്കൂ. ചേമ്പായതും കൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഊണ് കഴിക്കട്ടെ, നിങ്ങളെല്ലാവരും ഊണ് കഴിക്കണം. പിന്നെ വലിയൊരു അയിലയും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നെ. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു രണ്ട് സംഭവത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് അച്ചാറിനോടുള്ള ഇഷ്ടം ഞാൻ മറന്നു പോയി. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞാൻ ഊണട്ടെ, ഊണട്ടല്ല ഉണ്ണട്ടെ. അപ്പോൾ ബായ്.